അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെയും ഈ കൂടിച്ചേരലിനെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വിശുദ്ധ റമദാൻ അതിൻ്റെ പകുതി പിന്നിട്ടിരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് നമ്മളുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ റമദാനിലാണല്ലോ ബദർ നടന്നത്. ആ ബദറിനെക്കുറിച്ച് ഒരുപാട് അനുസ്മരണങ്ങൾ, ഒരുപാട് പ്രഭാഷണങ്ങൾ കേട്ടിട്ടുള്ള ആളുകളാണ് നമ്മൾ. എങ്കിലും എല്ലാ വർഷവും നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമെന്നുള്ള നിലയിൽ കേട്ട കാര്യമാണ് എങ്കിലും ഒന്നുകൂടി ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുന്നുണ്ട്, ഖദ് കാന ലക്കും ആയത്തും ഫീ ഫിഅതൈനിൽ തഖത. ആ രണ്ട് സംഘങ്ങൾ ഏറ്റുമുട്ടിയതിൽ ഒരുപാട് ദൃഷ്ടാന്തങ്ങളുണ്ട് നിങ്ങൾക്ക്. ഫിഅത്തുൻ തുഖാതിലു ഫീ സബീലില്ലാഹി വ ഉഖ്റാ കാഫിറ. ഒരു വിഭാഗം അള്ളാഹുവിൻ്റെ മാർഗത്തിലായിരുന്നു, മറ്റൊരു വിഭാഗം നിഷേധികളായിരുന്നു. അങ്ങനെയുള്ള ആ ഒരു വിഭാഗങ്ങൾ ഏറ്റുമുട്ടിയതിൽ നിങ്ങൾക്ക് ഗുണപാഠങ്ങളുണ്ട് എന്നാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിജ്റ രണ്ടാം വർഷത്തിലാണ് നോമ്പ് നിർബന്ധമാക്കിയത്. അതേ രണ്ടാം വർഷത്തിലാണ് യുദ്ധവും നിർബന്ധമായത്. ബദർ നടന്നത് ഹിജ്റ രണ്ടാം വർഷത്തിലാണ്. അതേ രണ്ടാം വർഷത്തിൻ്റെ ആദ്യ ഭാഗത്ത് സൂറത്തുൽ ബഖറയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ രണ്ടാമത്തെ ജുസ് അവതരിപ്പിച്ചു. ആ രണ്ടാമത്തെ ജുസിൻ്റെ അവസാന ഭാഗത്ത് ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട് മുതൽ ഉള്ള ആയത്തുകളിൽ ജാലൂത്തിൻ്റെയും താലൂത്തിൻ്റെയും സംഭവങ്ങൾ അള്ളാഹു നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ബദറിലേക്ക് ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത ഒരു സംഭവമായിരുന്നു അത്. ജാലൂത്ത് എന്ന് പറയുന്ന ക്രൂരനായ ഭരണാധികാരി, അദ്ദേഹത്തിൻ്റെ ക്രൂര നടപടികളെ സഹിക്കാൻ വയ്യാതെ ഇരിക്കുമ്പോഴാണ് ഷംബീൽ എന്ന പ്രവാചകനോട് അവിടുത്തെ ആളുകൾ ഞങ്ങൾക്കൊരു രാജാവിനെ നിശ്ചയിച്ചു തരണമെന്ന് പറയുന്നത്. അങ്ങനെ താലൂത്തിനെ രാജാവായി നിശ്ചയിച്ചു കൊടുക്കുകയും ആ രാജാവിൻ്റെ നേതൃത്വത്തിൽ ഇവർ ആ ജാലൂത്തിനെ നേരിടാൻ വേണ്ടി പോവുകയുമാണ് ചെയ്യുന്നത്. അവിടെ നമ്മളിൽ പാഠമായി വരേണ്ട ഒരു കാര്യം താലൂത്ത് തൻ്റെ സൈന്യത്തോട് പറഞ്ഞ വർത്തമാനമാണ്. ഒരു നദി മുറിച്ച് കടന്നുകൊണ്ടാണ് നിങ്ങൾ ജാലൂത്തിനെ നേരിടാൻ പോകേണ്ടത്. ആ നദിയിൽ ധാരാളം വെള്ളമുണ്ട് എങ്കിലും നിങ്ങൾ വെള്ളം കുടിക്കാൻ പാടില്ല. ആവശ്യമെങ്കിൽ ഒരു കൈക്കുമ്പിൾ വെള്ളം കുടിക്കുക. അങ്ങനെ അത് കുടിച്ചുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ആ ദാഹം ശമിപ്പിക്കുക. അങ്ങനെ ആ നിർദ്ദേശം പാലിച്ച ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ ആത്മധൈര്യം കിട്ടുകയും അതേപോലെ തന്നെ ദാഹം പൂർണ്ണമായി ശമിച്ചുകൊണ്ട് അവർ ധൈര്യസമേതം അതിലേക്ക് പോവുകയും ചെയ്തു. എന്നാൽ ആ നിർദ്ദേശം പാലിക്കാത്ത ആളുകൾ ബഹുഭൂരിപക്ഷവും അത് പാലിക്കാത്തവരായിരുന്നു. അവർക്ക് ആത്മധൈര്യം നഷ്ടപ്പെട്ടു. അവർ ഈ സൈന്യത്തെ നേരിടാനുള്ള കരുത്തില്ലാത്ത ആളുകളായി മാറി. ഇവിടെ റമദാനിൽ നമ്മൾ ആർജിച്ചെടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ആത്മധൈര്യം, ആത്മവീര്യം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത് തന്നെയാണ്. സ്വയം നമ്മളെ നിയന്ത്രിക്കുവാനുള്ള കരുത്ത് നേടിയെടുക്കുവാൻ നമ്മൾ തയ്യാറാകണമെന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ പാഠം. അങ്ങനെ ഉണ്ട് എങ്കിൽ മാത്രമേ സമൂഹത്തിലെ പ്രതിസന്ധികളെ നേരിടുവാൻ നമ്മൾ കരുത്തുള്ള ആളുകളാവുകയുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു തആല സൂറത്തു നാസിആത്തിന്റെ അവസാനത്തിൽ നമ്മളോട് പറയുന്നുണ്ട്, അമ്മാമൻ ഖാഫ മഖാമ റബ്ബിഹി വനഹൻ നഫ്സ അനിൽ ഹവ. ആര് തൻ്റെ റബ്ബിൻ്റെ സ്ഥാനം മനസ്സിലാക്കിക്കൊണ്ട് സ്വന്തത്തെ ദേഹേച്ഛകളെ നിയന്ത്രിച്ചുകൊണ്ട് ആര് മുന്നോട്ട് പോകുന്നുണ്ടോ അത്തരം ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വർഗമെന്ന് പറയുന്ന സങ്കേതത്തിലേക്ക് എത്തിപ്പെടാൻ കഴിയുമെന്നുള്ളതാണ്. സ്വർഗം നേടിയെടുക്കുവാൻ ഈ സമൂഹത്തിലെ തിന്മകളെ, ഈ സമൂഹത്തിലുണ്ടാകുന്ന ഈ പറയുന്ന രീതിയിലുള്ള ക്രൂരതകളെ നേരിടണമെങ്കിൽ നിങ്ങൾ ആത്മീയമായ കരുത്ത് നേടിയെടുക്കേണ്ടതുണ്ട്. ആ കരുത്ത് ആർജിച്ചെടുക്കുന്ന സന്ദർഭമാണ് റമദാൻ. അത് ചില നമ്മളുടെ ഇതുപോലെയുള്ള ഭൗതികമായ ചില സുഖങ്ങളും സൗകര്യങ്ങളെയും ത്യജിക്കുന്നതിലൂടെയാണ് നമുക്ക് നേടിയെടുക്കാൻ കഴിയുക എന്നുകൂടി ഇത് പഠിപ്പിക്കുകയാണ്. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രമാണ് ഇതിനെയൊക്കെ നേരിടാനുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ബദറിൽ പങ്കെടുത്തതിന് സമാനമായ ആളുകളാണ് താലൂത്തിൻ്റെ നേതൃത്വത്തിൽ ജാലൂത്തിനെ നേരിടാൻ പോയത്. പക്ഷേ അപ്പുറത്ത് എൺപതിനായിരത്തോളം ആളുകളുണ്ടായിരുന്നു. അവരെത്ര വലിയ ആളുകളാണെങ്കിലും ശരി, എത്ര വലിയ കൂട്ടമാണെങ്കിലും ശരി, ഈ പറയുന്ന കൊച്ചു കൊച്ചു ചെറിയ ചെറിയ സംഘത്തിനതിന് സാധ്യമായി എന്നുള്ളതാണ്. അത് താലൂത്ത് അവിടെ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുമ്മ അഫ്രിയ അലൈന സബ്രൻ വസബ്ബിത്ത് അഖ്ദാമന, ഞങ്ങൾക്ക് സബ്ർ ചൊരിഞ്ഞു തരണം, ഞങ്ങളുടെ പാദങ്ങൾ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യണമെന്ന് അദ്ദേഹം പ്രാർത്ഥിക്കുകയും അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മറ്റേ സംഘത്തിൻ്റെ മുകളിൽ വിജയം നൽകുകയും ചെയ്തു. ദാവൂദ് അലൈഹിസ്സലാം രംഗത്ത് വരികയും, അന്ന് ദാവൂദ് അലൈഹിസ്സലാം അദ്ദേഹം പ്രവാചകനായിട്ടില്ല, അദ്ദേഹം ഒരു ചെറിയ പയ്യനാണ്, ആടിനെ മേയിച്ച് നടക്കുകയാണ്. ആ സമയത്ത് അദ്ദേഹം ഈ സൈന്യത്തിലേക്ക് വരികയാണ്. ജാലൂത്ത് വന്നിരിക്കുന്നത് നെറ്റിയും കണ്ണും മാത്രം കാണിച്ചുകൊണ്ട് ബാക്കിയെല്ലാം അദ്ദേഹം ഇരുമ്പിൻ്റെ പടച്ചട്ട അണിഞ്ഞിട്ട് വന്നിരിക്കുകയാണ്. നെറ്റി മാത്രമാണ് പ്രത്യക്ഷത്തിൽ കാണുന്നുള്ളൂ.
ജാലൂത്തിൻ്റെ ഈ വരവിനെ അദ്ദേഹം മൽപ്പിടുത്തത്തിലേക്ക് ആളുകളെ ക്ഷണിച്ചു. ദാവൂദ് അലൈഹി ഇസ്ലാം അതിനു വേണ്ടിയിട്ട് രംഗത്ത് വന്നു. അദ്ദേഹം ഈ കമണ വെച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ നെറ്റിയിൽ ഉന്നം വെച്ച് ഒരു കല്ലുകൊണ്ട് അദ്ദേഹത്തെ വീഴ്ത്തി. അങ്ങനെ അദ്ദേഹത്തെ മലർത്തിയടിച്ചതോടുകൂടി അവർക്കെല്ലാവർക്കും ഓടിപ്പോകേണ്ടി വന്നു. ആരും പിന്നെ അവിടെ അതിൽ നിന്നില്ല എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, കമ്മിൻ ഫിയത്തിൻ ഖലീലത്തിൻ ഗലബത്ത് ഫിയത്തൻ കസീറത്തൻ ബിഇദ്നില്ലാ. എത്രയെത്ര കൊച്ചു കൊച്ചു സംഘങ്ങളാണ് വലിയ വലിയ സംഘങ്ങൾ അതിജയിച്ചിട്ടുള്ളത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു അത്. ഇതുപോലെയാണ് ഇപ്പുറത്ത് ബദർ നടക്കാൻ പോവാണ്. ആ ബദർ നടക്കാൻ പോകുമ്പോൾ അപ്പുറത്തുനിന്ന് വരുന്നത് വലിയ സൈന്യമാണ്. പക്ഷേ നിങ്ങൾ ഇതുപോലെ ആത്മധൈര്യം കൈവരിക്കുകയാണ് എങ്കിൽ, ആത്മവീര്യമുണ്ടാവുകയാണ് എങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരെ നേരിടാൻ കഴിയുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു കൊടുക്കണം. അതേ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നീങ്ങിയ ആളുകൾ ബദറിൽ സുന്ദരമായിട്ട് വിജയം വരിച്ചു എന്നുള്ളതാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ വെച്ചിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്, അല്ലാഹുമ്മ ഹാദിഹി ഖുറൈശ് ഖദ് അതത് ബി ഖുയലാഇഹാ തുഹാവിലു അൻ തുകദ്ദിബ റസൂലക് അല്ലാഹുമ്മ ഫനസ്റുക അല്ലദീ ബഅത്തനി അല്ലാഹുമ്മ ഇൻ തുഹ്ലിക ഹാദിഹിൽ ഇസാബ ഫഇസാബ ലാ തുഅബദ ഫിൽ അർദ്. നീ ഈ സംഘത്തെ അള്ളാഹുവെ, ഖുറൈശികൾ എല്ലാവിധ സന്നാഹങ്ങളോടും കൂടി അഹങ്കാരത്തോടു കൂടിയിട്ട് കടന്നു വരികയാണ്. നിൻ്റെ റസൂലിനെ കളവാക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതുകൊണ്ട് അള്ളാഹുവെ, നീ ഞങ്ങൾക്ക് വാഗ്ദാനം ചെയ്തതായ ആ സഹായം ഇപ്പം നൽകിയിട്ടില്ല എങ്കിൽ, ഞാൻ ഈ സംഘത്തെ നീ നശിപ്പിക്കുകയാണ് എങ്കിൽ ഇനി ഭൂമിയിൽ നിന്നെ ഇബാദത്ത് ചെയ്യുന്ന ഒരു വിഭാഗവും ഉണ്ടാവുകയില്ല എന്ന് പ്രവാചകൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ആ പ്രാർത്ഥനയുടെ ഫലമായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സംഘത്തെ തകർക്കുകയും ചെയ്തു എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ പ്രാർത്ഥന ഉണ്ടാകണം, അതോടൊപ്പം പ്രവർത്തനവും ഉണ്ടാകണം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ നേരിടുകയാണെങ്കിൽ എത്ര വലിയ കൊലകമ്പന്മാരാണെങ്കിലും ശരി, അവരെന്തൊക്കെ സന്നാഹങ്ങളോട് കൂടിയിട്ടാണ് ഇവിടെ മുന്നോട്ട് വരുന്നത് എങ്കിലും ശരി, ഏതൊക്കെ രീതിയിലുള്ള സൈന്യങ്ങളെയാണ് അവരൊരുക്കി വെക്കുന്നത് എങ്കിലും ശരി, അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെയൊക്കെ തകർത്തുകൊണ്ട് വിശ്വാസികൾക്ക് വിജയം നൽകുമെന്നുള്ളത് ഏറ്റവും പ്രതീക്ഷ നൽകുന്ന ഒരു പാഠമാണ്. അതാണ് ബദർ നമ്മളുടെ മുമ്പിൽ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ബദറിനെ അതേ രീതിയിൽ അനുസ്മരിക്കുവാൻ നമ്മളെല്ലാവരും തയ്യാറാവുക. ഈ പുതിയ കാലഘട്ടത്തിൽ ആ രീതിയിലുള്ള കരുത്താർജിച്ചുകൊണ്ട് സമൂഹത്തിലെ ഇത്തരത്തിലുള്ള അവസ്ഥകളെ നേരിടുവാൻ നമ്മൾ തയ്യാറായിരിക്കുക. അള്ളാഹു അതിന് നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വീഴ്ചകളൊക്കെ അവൻ നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ഫഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ അമീൻ റഹ്മത്തിക യാ അർഹമർ റാഹിമീൻ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.